മലപ്പുറം തിരൂരിൽ യുവാവിനെ കൊലപ്പെടുത്തിയ കേസിൽ സഹോദരന് ജീവപര്യന്തം തടവും പിഴയും. കുറുക്കോൾ കായൽമഠത്തിൽ വീട്ടിൽ 40-കാരനായ അബ്ദുൾ റഹ്മാൻ എന്ന മാനുവിനെയാണ് Ottapalam Additional District and Sessions കോടതി ശിക്ഷിച്ചത്. 2010 സെപ്റ്റംബർ 23-ന് സഹോദരൻ അബ്ദുൾ നാസറിനെ കൊലപ്പെടുത്തിയ കേസിലാണ് അബ്ദുൾ റഹ്മാനെ Ottapalam Additional District and Sessions കോടതി ജഡ്ജി CG ഘോഷ ജീവപര്യന്തം തടവിനും 10,000 രൂപ പിഴയടയ്ക്കാനും ശിക്ഷയായി വിധിച്ചത്. വീട്ടിൽ സ്ഥിരം പ്രശ്നക്കാരനായിരുന്നു കൊല്ലപ്പെട്ട അബ്ദുൾ നാസർ. ഇതിനെ തുടർന്നാണ് പ്രവാസിയായ അബ്ദുൾ റഹ്മാൻ ലീവിനെത്തിയപ്പോൾ സഹോദരനെ കൊലപ്പെടുത്തിയതെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. മദ്യത്തിൽ വിഷം കലർത്തി നൽകി കൊലപ്പെടുത്താനുള്ള ശ്രമം പരാജയപ്പെട്ടതോടെ കാറിൽ കൊണ്ടുപോയി വളാഞ്ചേരി വട്ടപ്പാറയിൽ വെച്ച് കഴുത്തിൽ തോർത്തുകൊണ്ട് മുറുക്കുകയും തുടർന്ന് ബോധരഹിതനായ അബ്ദുൾ നാസറിനെ പട്ടാമ്പിയിലെത്തി വെള്ളിയാങ്കല്ല് തടയണയിലേക്ക് വലിച്ചെറിയുകയുമാണ് ഉണ്ടായതെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. തടയണ പരിസരത്ത് നിന്നും കണ്ടെത്തിയ മൃതദേഹത്തിൽ കഴുത്തിലെ പാടുകളാണ് കൊലപാതകമെന്ന നിഗമനത്തിലേക്ക് പോലീസിനെ എത്തിച്ചത്. തുടർന്ന് പട്ടാമ്പി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. 2011-ൽ കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറി. കൃത്യം നടത്തിയതിനു ശേഷം അബ്ദുൾ റഹ്മാൻ പ്രദേശത്തെ സാമൂഹ്യ പ്രവർത്തകനും മാധ്യമപ്രവർത്തകനുമായ ഒരാളോട് കുറ്റസമ്മതം നടത്തിയിരുന്നു. ഇതേസമയം സംശയത്തിന്റെ നിഴലിലുണ്ടായിരുന്ന പ്രതി അബ്ദുൾ റഹ്മാന്റെ പാസ്പോർട്ട് പോലീസ് പിടിച്ചുവച്ചിരുന്നു. എന്നാൽ കോടതി മുഖേന പാസ്പോർട്ട് തിരികെ വാങ്ങി ഇയാൾ ഗൾഫിലേക്ക് കടന്നു. ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയ അബ്ദുൾ റഹ്മാനെ 2016-ൽ ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തു. 16ഓളം പോലീസ് ഉദ്യോഗസ്ഥരാണ് കേസ് അന്വേഷിച്ചത്. 51 സാക്ഷികളും 63 രേഖകളും കോടതി പരിശോധിച്ചു. കേസിൽ പ്രോസിക്യൂഷന് വേണ്ടി Additional Public Prosecutor Advocate PM Jaya ഹാജരായി.
23/9/2010 തീയതി വെള്ളിയാങ്കല്ല് പാലത്തിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടൊരു ഡെഡ് ബോഡി ഇൻക്വസ്റ്റിൽ നിന്ന് തുടങ്ങിയ അന്വേഷണം അദ്ദേഹത്തിൻ്റെ സ്വന്തം സഹോദരനായ അബ്ദുൾ റഹ്മാൻ എന്ന മാനു ആണ് അദ്ദേഹത്തെ കൊലപ്പെടുത്തിയത് എന്ന് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയ കേസിൽ ഇന്ന് Ottapalam Additional District and Sessions കോടതി പ്രതിയെ ജീവപര്യന്തം ശിക്ഷിച്ചിരിക്കുകയാണ്. സാഹചര്യ തെളിവുകൾ മാത്രം കൊണ്ട് തെളിയിക്കപ്പെട്ടൊരു കേസാണ്. ഇതിൽ സയൻറ്റിഫിക് എവിഡൻസാണ് ഏറ്റവും കൂടുതൽ പ്രതിയുമായി ഈ സംഭവത്തെ കണക്ട് ചെയ്യാനുണ്ടായിരുന്നത്. കൂടാതെ ഈ സംഭവം കൃത്യം നടന്നതിന് ശേഷം പ്രതി തന്നെ അദ്ദേഹമാണിത് ചെയ്തത് എന്നത് തൊട്ടടുത്തുള്ളൊരു സാമൂഹ്യ പ്രവർത്തകനും പത്രപ്രവർത്തകനുമായ ഒരു വ്യക്തിയോട് പറയുകയും അദ്ദേഹം സഹായിക്കുമെന്ന തീർച്ചയായ ഒരു വിശ്വാസ്യമോളാണ് അങ്ങനെ ഒരു കൺഫെഷൻ നടത്തിയത്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട 4 സാക്ഷികളുടെ മൊഴിയും ഈ കേസിൽ വളരെ നിർണായകമായിരുന്നു. സ്വന്തം കുടുംബാംഗങ്ങൾ പോലും ഈ വിചാരണ സമയത്ത് കൂറുമാറിയെങ്കിലും സാഹചര്യ തെളിവുകൾ നിരത്തി ഈ കേസ് പ്രോസിക്യൂഷന് പ്രൂവ് ചെയ്യാൻ സാധിച്ചത് സയൻറ്റിഫിക് എവിഡൻസും അതുപോലെ തന്നെ ഈ എക്സ്ട്രാ ജുഡീഷ്യൽ കൺഫെഷൻ നൽകിയ സാക്ഷികളുടെ മൊഴിയുമാണ്. അങ്ങനെയാണ് പ്രതിയെന്ന് കുറ്റക്കാരനാണെന്ന് കണ്ടിട്ടുള്ളത്.
Kavitha Gold and Diamonds, the versatile jewellery.